കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൻ്റെ മണ്ണിൽ തിരിതെളിഞ്ഞതോടെ എങ്ങും ആഹ്ലാദമാണ്. കണ്ണൂർ രാവും പകലുമെന്നില്ലാതെ ആഹ്ലാദത്തിലായിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായി റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇപ്പോൾ അറബനമുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു ടീം നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. നിങ്ങൾ ഏതാണ് ഏഹ് സ്കൂൾ ഏതാണ്?
തായിനേരി S A B T M M H S S Thayini.
ഏഹ് ഏത് ഏത് വിഭാഗത്തിലാണ്? High school H S വിഭാഗത്തിൽ.
H S.
എങ്ങനെയാണ്, എന്താ പേരെന്താണ്?
Rushil.
പേര്?
Yasil.
Muhammad Shabeeb.
Dilaj. Aman.
Muhammad Razi.
Muhammad Shazil.
Muhammad Nihal.
Hafeez.
നമുക്ക് അവരോട് മറ്റ് വിശേഷങ്ങൾ ചോദിക്കേണ്ട. ഇവർ കുറേ നാളെ കഠിനമായ പരി പരിശീലനത്തിലായിരുന്നു. ഇവർ സംസ്ഥാന തലത്തിലൊക്കെ ഇനി പോകാനുള്ള തയ്യാറെടുപ്പും കൂടി ഇവർ ഇതോടുകൂടി ഒരുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ പരിശീലനം എന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഈ പരിശീലനം, എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രവർത്തനം?
പരിശീലനം ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പം മൂന്ന് മാസത്തോളമായി പരിശീലനം. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നതാണ്. സജ്ജാദ് വടകര എന്ന് പറഞ്ഞവരാണ് പഠിപ്പിച്ചത്. അതുപോലെ
ഇതെങ്ങനെ ഇങ്ങനെ കഠിനമായ പരിശീലനമാണ്? ഇത് ചെറുപ്പത്തിലെ എങ്ങനെ ഇത് പഠിച്ചിരുന്നു? അല്ല,
അല്ല, ഞാൻ ഇക്കൊല്ലം കളിക്കുന്നതാണ്. ആ, ആദ്യമായിട്ട് കളിക്കുന്നത്.
ആദ്യമായിട്ട് കളിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ പരിശീലനം? എത്ര മാസമായിരുന്നു പരിശീലനം ഉണ്ടായിരുന്നു?
മൂന്ന് മാസമായി പരിശീലനം. ഞാൻ ഇക്കൊല്ലം ആദ്യമായിട്ട് കളിക്കുന്നത്.
അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ പരിശീലനം, എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് ഇത് അറബനമുട്ടിൻ്റെ എങ്ങനെയാണ് ഇത് ഇതിവൃത്തം എന്താണ്, എങ്ങനെ സംഭവം എന്തൊക്കെയാണ് നിങ്ങൾക്ക്?
ഞാനിപ്പം കളിക്കുന്നത് രണ്ട് കൊല്ലമായി. നമ്മളെ സജ്ജാദ് വടകര എന്നേ പഠിച്ച് പഠിപ്പ് നമ്മളെ ഇത് നമ്മളെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കും, നമ്മളെ മര്യാദയ്ക്ക് നോക്കും. പിന്നെ ഇത് നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞ കൊല്ലം കളിച്ച ആൾ ഇക്കൊല്ലം കളി അറിയാത്ത ആളെ പഠിപ്പിക്കും. നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇത് അറിയാത്ത ആളെ പഠിപ്പിക്കാനാണ്.
ഇപ്പോൾ സ്കൂളിൽ ആദ്യമായിട്ടാണോ ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത്? ഇത് മുന്നേ കിട്ടിയിട്ടുണ്ടോ?
ഇതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
നമ്മൾ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞു.
അപ്പോൾ സ്റ്റേറ്റിലത് കിട്ടിയിരുന്നോ?
സ്റ്റേറ്റിൽ സ്റ്റേറ്റിൽ മത്സരമില്ല, സ്റ്റേറ്റിൽ എ ഗ്രേഡ് അങ്ങനെ.
അങ്ങനെ കിട്ടിയതല്ലേ. ആ, എ- എന്തായിരുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങൾ? എങ്ങനെ എങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് നിങ്ങളെങ്ങനെ ഈ ചെറുപ്പത്തിലുണ്ടായിരുന്നു ഇത് അറബനമുട്ട് പഠിച്ചിരുന്നോ? അല്ല,
നമുക്ക് എനക്ക് അഞ്ചാം ക്ലാസ് മുതൽ ഇതിനോട് നല്ല ക്രേസ് ഉണ്ട്. ഒരു എട്ടാം ക്ലാസ് മുതലേ കളിക്കാൻ കഴിയും. എട്ടാം ക്ലാസ്സിൽ നോക്കി കിട്ടിയിട്ടില്ല. പിന്നെ ഒമ്പതാം ക്ലാസ് കയറി സ്റ്റേറ്റ് കയറി. ഇപ്പോൾ രണ്ടാമത്തെ കൊല്ലം പിന്നെ സ്റ്റേറ്റ് കയറി.
അതെ അല്ലേ. ആ, എങ്ങനെയാണ് മാഷേ ഇതിന് കുട്ടികളെ ഒരുക്കിയൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ?
ഞാൻ ആ വിദ്യാലയത്തിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. ഞങ്ങളുടെ വിദ്യാലയം, അതിൻ്റെ പേര് വിനോദ്.
പേര് പേര്
ഞങ്ങളുടെ വിദ്യാലയം ഈ പിന്നെ സ്കൂൾ കലോത്സവങ്ങളിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് സബ് ജില്ലാ തലം മുതൽ സംസ്ഥാന തലം വരെ നല്ല അടയാളപ്പെടുത്തൽ നടത്തുന്ന വിദ്യാലയമാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള ഇനങ്ങൾ മാപ്പിള കലകളിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ വിദ്യാലയം എണ്ണംപെട്ട നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അറബനമുട്ട് ഞങ്ങളുടെ ഒരു പ്രത്യേക മാസ്റ്റർ പീസ് ആയിട്ടാണ് എല്ലാ വർഷവും നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ പങ്കെടുക്കാറുണ്ട്. കുട്ടികളെ നമ്മൾ സ്കൂൾ തുറന്ന് ഏകദേശം ഒരു ഒരു മാസം ആകുമ്പോൾ തന്നെ കുട്ടികളെ സെലക്ട് ചെയ്യും. മിക്കവാറും കുട്ടികൾ ഈ മേഖലയിൽ നന്നായിട്ട് ടാലൻ്റ് ഉള്ള കുട്ടികളാണ്. നേരത്തെ അവരുടെ നാട്ടിൽ നിന്നൊക്കെ ഈ കാര്യങ്ങൾ ചെയ്തവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പഠിപ്പിക്കാൻ എളുപ്പമാണ്. ഇത്തവണ നമുക്ക് സജാദ് വടകര എന്ന് പറയുന്നൊരു പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യത്തിലാണ് ഈ കുട്ടികൾ പരിശീലനം നേടിയത്. ഒരു രണ്ട് മൂന്ന് മാസത്തെ നിരന്തരമായ പരിശീലനം അവർ തന്നെ നല്ല താല്പര്യത്തിലെടുത്ത് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. സബ് ജില്ലാ കലോത്സവത്തിൽ ഞങ്ങൾക്ക് സമ്മാനം നേടാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ ജില്ലയിൽ ഇന്ന് തുടക്കം കുറിച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ നല്ല സന്തോഷകരമായ ഒരു റിസൾട്ടാണ് ഞങ്ങളുടെ കുട്ടികൾ ഇതിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കൂടി നേടിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് അവിടെ സംസ്ഥാന കലോത്സവത്തിൽ അറബനമുട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി യോഗ്യത നേടിയ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.
എ- എത്ര ടീമുകളുണ്ടായിരുന്നു ഇതിൽ?
എല്ലാ ഉപജില്ലകളിൽ നിന്നും ഓരോ ടീമുകളുണ്ട്. എനിക്ക് തോന്നുന്നു എത്ര പേരുണ്ടായിരുന്നു? പന്ത്രണ്ട് പേര്. സാധാരണ പതിനഞ്ച് ടീമുകളാണ് ഉണ്ടാവേണ്ടത്. മൂന്ന് സബ് ജില്ലകൾ കഴിച്ച് ബാക്കി പന്ത്രണ്ട് ടീമുകൾ ഇത്തവണ മത്സരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പന്ത്രണ്ട് പേരെ നിന്നാണ് ഞങ്ങളുടെ കുട്ടികൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്.
ഓക്കെ, ഇനി സംസ്ഥാന തലത്തിലേക്ക് പോകാൻ
ഇനി സംസ്ഥാന തലത്തിലേക്ക് ഞങ്ങൾ തയ്യാറെടുപ്പ് നടത്തി.
വാശിയേറിയ മത്സരമായിരുന്നോ സംഭവം? എങ്ങനെയായിരുന്നു?
ആ, വാശിയേറിയ മത്സരമായിരുന്നു. ആ, കുറേ മൂന്ന് മാസത്തോളം കഷ്ടപ്പെട്ടിട്ട് ചെയ്തെടുത്തതാണ്. ആ, നമ്മളെ ട്രെയിനർ കുറേ സംസ്ഥാന ജില്ലയിലെടുക്കുന്നുണ്ട്. അതിൽ എല്ലാ പ്രാവശ്യവും പോക്കുണ്ട്. കണ്ണൂർ പോക്കുണ്ട്, തായിനേരി.
ഓക്കെ, ഇത് ഏഹ്, സന്തോഷം എന്തുകൊണ്ട് വി- വിജയം കിട്ടിയപ്പോൾ എന്ത് തോന്നി ആദ്യം കേട്ടപ്പോൾ തന്നെ? ഒരു ഒരു ആ ഏ വിജയം പ്രതീക്ഷിച്ചിരുന്നോ കിട്ടുന്നില്ലത്?
ആദ്യം കേട്ടപ്പോൾ പേടിച്ച് എന്തെല്ലോ ആയി. ഇല്ല ഇല്ല ഇല്ല, തീരെ വിചാരിച്ചിട്ടാ പോയിന്നെ വിചാരിച്ചിനി.
ഏ
പിന്നെ പെട്ടെന്ന് മത്സരം ഇതായി, ഷോക്കായി, നല്ലോണം ഷോക്കായി.
എങ്ങനെ എങ്ങനെ തോന്നി ഇത് കേട്ടപ്പോൾ? ആ ഒരു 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 എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു?
നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഈ കൊല്ലം ഒരാളെ കുറവുണ്ടായി, റബീച്ച സൗദിയിലാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിന്, പക്ഷേ ഈ കൊല്ലം ഉണ്ടായിട്ടാ. പിന്നെ അങ്ങനെ.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഗായകനാണ്.
എന്ത് തോന്നി? അതെയാ, ഒരു ഗായകനും കൂടിയാണ്. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി വന്നാ പിന്നെ ആ ഗായകനെ കൊണ്ട് പാടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. എന്നാ പിന്നെ ഒരു പാട്ട് കൂടിയാന്ന്.
ഇൽത്ത വൈത്തോതിയാ യാ സുൽത്താനൽ ആരിഫീൻ സയ്യിദി റിഫാഇ അല്ലാ അല്ലാ അല്ലാഹു.
ആ, അയ്യോ, പാട്ട്. അപ്പോൾ മറ്റു കുറേ പേര് കൂടിയുണ്ട്. അതിനു മുന്നേ നമുക്ക് ഇവരൊരു ചെറിയൊരു പെർഫോമൻസ്, എന്തായാലും ഇവരെ ഇത് ഏഹ്, അറബനമുട്ട് നമുക്കൊന്ന് കാണണ്ടേ? അപ്പോൾ ഇവർ പെർഫോമൻസ് കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ഇവർ തിരുവനന്തപുരത്തേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഇനി തിരുവനന്തപുരത്ത് നിന്നും, അതായത് ഒന്നാം സ്ഥാനം ഇതിൽ കപ്പ് നേടിയിട്ട് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നേടിയിട്ട് വരൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഇവരുള്ളത്. അതിനുവേണ്ടിയുള്ള കഠിനമായ പരിശീലനം ഇനി വരും ദിവസങ്ങളിൽ ഇവർ ഏഹ്, പരിശീലിക്കുക ചെയ്യും എന്നുള്ള ഉറപ്പാണ് ഇവരിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഏഹ്, ഈ അറബനമുട്ടിൽ നമ്മുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം നേടുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് പുലർത്താം. ക്യാമറമാൻ നവീൻ എക്കോട്ടിനൊപ്പം ശ്രീജിത്ത് കൊയ്യം, kannur vision.